നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയി, സ്വാഭാവികമാണ്. അത് നമ്മൾ എന്തിന് ചർച്ച ചെയ്യണം എന്ന് നിങ്ങൾ ഒരുപക്ഷെ ചോദിച്ചേക്കാം. പക്ഷേ പിണറായി വിജയൻ എന്നത് വെറും ഒരു വ്യക്തിയല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി നമ്മുടെ നാട് വിട്ടു പോകുമ്പോൾ, വിദേശത്തേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അത് ചർച്ച ചെയ്യും. കാരണം ഈ സ്റ്റേറ്റിനോട് പ്രത്യേക ഉത്തരവാദിത്തമുള്ള ആളാണ് മുഖ്യമന്ത്രി എന്ന പദവിയിലിരിക്കുന്ന, കസേരയിലിരിക്കുന്ന വ്യക്തി. അദ്ദേഹത്തിന് വ്യക്തിപരമായി യാത്രകൾ പോകുന്നതിന് യാതൊരു തടസ്സവുമില്ല. വ്യക്തി സ്വാതന്ത്ര്യം ഭരണഘടനാപരമായിട്ട് മുഖ്യമന്ത്രിക്കായിരുന്നാലും സാധാരണക്കാർക്കായിരുന്നാലും ഒരുപോലെ അനുഭവിക്കേണ്ട ഒരു ഭരണഘടനാ സ്വാതന്ത്ര്യമുള്ള നാടാണ് എന്നും പറയാം. അപ്പോൾ വ്യക്തി ഒരു വ്യക്തിപരമായി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വകാര്യമായ ആവശ്യത്തിനുവേണ്ടി മുഖ്യമന്ത്രി വിദേശത്ത് പോയെന്ന് പറഞ്ഞാൽ നമുക്ക് അതിനകത്തൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ മുഖ്യമന്ത്രി എന്തിനാണ് പോകുന്നത്, ആ പോകുന്ന കാര്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ അന്ന് സംസ്ഥാനത്തിന്റെ ഭരണ സംവിധാനങ്ങൾ എങ്ങനെയൊക്കെ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട് എന്നത് പറയേണ്ടത് ഒരു ഉത്തരവാദിത്വം തന്നെയാണ് മുഖ്യമന്ത്രിയുടെ. താങ്കൾക്ക് താങ്കളുടെ വ്യക്തിപരമായ ആവശ്യത്തിന് താങ്കളുടെ പിന്നെ മകനെയോ കുടുംബാംഗങ്ങളെയോ കാണാൻ പോകാം. അത് കഴിഞ്ഞ് ഒരു പിന്നെ വേനൽക്കാല അവധി എന്നുള്ള നിലയിൽ ഒന്ന് ഉല്ലസിക്കാൻ പോകാം. അതൊക്കെ താങ്കളുടെ വ്യക്തിപരമായ ആവശ്യം തന്നെയാണ്, അതിന് നമുക്ക് കളി കടത്താൻ കഴിയില്ല. പക്ഷേ ഈ ദിവസങ്ങളിൽ ഏകദേശം പത്തൊൻപത് ദിവസത്തിലധികം എത്ര ദിവസമാണ് ഇനി കേരളത്തിൽ ഇല്ലാതിരിക്കുക എന്നത് വ്യക്തമായിട്ട് ഇതുവരെയും പറഞ്ഞിട്ടില്ല. യാത്രാ തീയതിയെക്കുറിച്ച് വ്യക്തത തേടിയതാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന വിവരം. എന്താ വെച്ചാൽ എന്തിനാണ് പോകുന്നത്, എന്താണ് കാര്യങ്ങളെന്ന് കേന്ദ്ര സർക്കാർ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അതിനും വ്യക്തമായ വിവരങ്ങൾ കൊടുത്തിട്ടില്ല എന്നാണ് അറിയുന്നത്. ഓഫീസിൽ കുറച്ച് ദിവസത്തേക്ക് മുഖ്യമന്ത്രി ഉണ്ടാവില്ല എന്ന സൂചന സ്റ്റാഫ് അംഗങ്ങൾക്ക് നൽകിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. നോക്കണേ, ഒരു മുഖ്യമന്ത്രി ഞാൻ ഈ കുറച്ചു കാലത്തേക്ക് ഇവിടേക്ക് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് പോകുന്നു എന്ന് പറഞ്ഞാൽ എത്രമാത്രമാണ് ആ മുഖ്യമന്ത്രിയുടെ അധികാരത്തിന്മേലുള്ള ഉത്തരവാദിത്വം എന്ന് നമ്മൾക്ക് സംശയം തോന്നുന്നതിൽ തെറ്റുണ്ടോ എന്നാണ് നമുക്ക് ചോദിക്കേണ്ടത്. ഔദ്യോഗിക ആവശ്യത്തിനായി വിദേശത്തേക്ക് പോകുന്ന വേളകളിൽ സർക്കാർ തന്നെ യാത്ര സംബന്ധിച്ച് പത്രക്കുറിപ്പിറക്കുകയാണ് പതിവ്. അത് സ്വാഭാവികമാണ്, കാരണം സർക്കാരിന്റെ പതിവ് അങ്ങനെയാണ്. കാരണം ഔദ്യോഗികമായ കാര്യത്തിനാണ് പോകുന്നത്, അപ്പൊ സർക്കാർ അത് പത്രക്കുറിപ്പ് ഇറക്കണം. സ്വകാര്യ സന്ദർശനമായതിനാൽ ഇത്തവണ ഔദ്യോഗിക അറിയിപ്പ് ഉണ്ടായിട്ടില്ല എന്നത് തന്നെയാണ് കാരണം. അപ്പൊ എന്നാലും മുഖ്യമന്ത്രി എങ്ങോട്ട് പോയി, എന്തിനാണ് പോയി എന്നത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അത് കേരളത്തിന് ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം തന്നെയാണ്. താങ്കൾക്ക് പാർട്ടി സഖാക്കളോടെങ്കിലും അല്ലെങ്കിൽ പാർട്ടി, ഇപ്പൊ മുഖ്യമന്ത്രി അത് പറഞ്ഞില്ലെങ്കിലും പാർട്ടി അത് ജനങ്ങളോട് പറയാൻ തയ്യാറാവണം. തങ്ങളുടെ മുഖ്യമന്ത്രി എങ്ങോട്ടാണ് പോയത്, എത്ര കാലം കഴിഞ്ഞിട്ട് കേരളത്തിൽ തിരിച്ചു വരും, അപ്പോൾ സെക്രട്ടേറിയറ്റിലെ ഭരണ സംവിധാനങ്ങളെല്ലാം എങ്ങനെയാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് എന്നത് ജനങ്ങളോട് പറയാനുള്ള ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കുണ്ട്. ഒരുപക്ഷെ മുഖ്യമന്ത്രി അതിന് സമയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പാർട്ടി അത് പറയണം. കാരണം ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ കൊടും ചൂടിൽ നിങ്ങൾ നിങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഈ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മരുമകൻ മന്ത്രിയോ മാത്രമല്ല പിന്നെ പ്രവർത്തിച്ചിട്ടുള്ളത്. മന്ത്രിസഭയിലെ എല്ലാ മന്ത്രിമാരും അതിശക്തമായിട്ട് തന്നെ, കഠിനമായിട്ട് തന്നെ, വിനോദമില്ലാതെ തന്നെ, അവർക്ക് വിശ്രമമില്ലാതെ തന്നെ അവർ ജോലി എടുത്തിട്ടുണ്ട് ഈ കൊടും ചൂടിൽ. മാത്രമല്ല, പാർട്ടി പ്രവർത്തകർ ഈ കൊടും ചൂടിനെ വെല്ലിക്കൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ സ്ഥാനാർത്ഥികൾ കൊണ്ട് വോട്ട് പിടി പിടിക്കാൻ ഇറങ്ങിയത്. അവർക്കും ഇതുപോലെ ഒരു പിന്നെ ഒരു ഉല്ലാസയാത്രയ്ക്ക് പോകാനും ഒരു അവധിക്കാല പിന്നെ ഉല്ലാസം നടത്താനും അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അവർ അവരോടെങ്കിലും നിങ്ങൾക്ക് പറയേണ്ടതുണ്ട്, മുഖ്യമന്ത്രി എങ്ങോട്ടാണ് പോകുന്നത്, എത്ര ദിവസം ഉണ്ടാകും, അത് പിന്നെ ആ സമയത്ത് ഇവിടുത്തെ പാർട്ടി കാര്യങ്ങൾക്കും അതുപോലെ തന്നെ ഭരണകാര്യങ്ങളും എങ്ങനെയാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് പറയേണ്ടത് ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം മുഖ്യമന്ത്രി കാട്ടിയിട്ടില്ല എന്ന് മാത്രമാണ് ഇവിടെ ഒരു ആക്ഷേപമായിട്ട് പറയാനുള്ളത്. താങ്കൾ വിദേശത്ത് പോകുന്നത് താങ്കളുടെ ഇഷ്ടം, അത് വേറെ കാര്യം.